ഈ കിളവനെ നീ വിറയൽ ദാസ് എന്ന് വിളിക്കുന്നത് എന്ന് നിങ്ങൾക്കും ഞാൻ കാണിച്ചു തരാം. ഇയാൾക്ക് സംസാരിക്കുമ്പോൾ ഒരു വിറയാണ്. ഉദാഹരണം ഞാൻ കാണിച്ചു തരാം.
ഒരു
ഞാനിന്നലെ നമ്മുടെ വിറയൻ കിളവന്റെ വീഡിയോ കാണാനിടയുണ്ടായി. വിറയൻ കിളവൻ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതെ, tg mohandas എന്ന് പറയുന്ന ഈ ഒരു ഊളയാണ്. ഇയാളുടെ വീഡിയോയുടെ ഉള്ളടക്കം വേറൊന്നുമല്ല, നമ്മുടെ pc ജോർജിനെ കുറിച്ചായിരുന്നു. അതായത് പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള pc ജോർജിനെ കുറിച്ചായിരുന്നു ഇയാൾ സംസാരിച്ചു കൊണ്ട് വന്നത്. pc ജോർജിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ട് കുറച്ച് കാലമായി. പക്ഷേ നമ്മുടെ വിറയൻ കിളവൻ ഇന്നലത്തെ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചത് pc ജോർജിനെയാണ്. അപ്പം നമുക്ക് വിറയൻ കിളവന്റെ വീഡിയോ കണ്ടിട്ട് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു തുടങ്ങാം.
നമ്മളെ ശ്രീ pc george Kottayam medical കോളേജിൽ ICUവിലാണ്.
അൽഹംദുലില്ലാ, ഹോസ്പിറ്റലിൽ നിന്ന് നേരെ മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ സമാധാനമായനെ. കാരണം ഇയാൾ മതസ്പർദ്ധ ഉണ്ടാക്കിയിട്ട് ജനങ്ങളുടെ മനസ്സിൽ വർഗീയത കയറിയിട്ട് ഇയാൾ കാരണം ഇവിടെ കുറെ ആൾക്കാർ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള pc george ICUയിൽ നിന്ന് നേരെ മുകളിലോട്ട് പോയിരുന്നെങ്കിൽ നന്നായിരുന്നേ എന്ന്, അല്ലേ? തമാശല്ല, ഇതേപോലെയുള്ള വർഗീയവാദികളൊക്കെ ഇവിടെ പെരുകി വന്നു കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിട്ട് വരും. കാരണം അത്രയും മനസ്സിൽ വർഗീയതയുള്ള ഒരു ഊളയാണ് ഈ pc george എന്ന് പറയുന്ന പബ്ലിക് ക്ലോസറ്റ്.
ഇതങ്ങനെയല്ല, pc george ഒരു പരാതിയും പറഞ്ഞില്ല. മെഡിക്കൽ പരിശോധനയിൽ അദ്ദേഹത്തിൻ്റെ ECGയിൽ വേരിയേഷനുണ്ട്, അത് ഗൗരവമായിട്ട് ചികിത്സിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് പോലീസും ഡോക്ടർമാരും മജിസ്ട്രേറ്റും ഒക്കെ കൂടിയാണ് അദ്ദേഹത്തെ ICUവിലാക്കിയിരിക്കുന്നത്.
ഈ കിളവൻ പറഞ്ഞത് ഞാനൊന്ന് അന്വേഷിച്ച് നോക്കി, സംഭവം സത്യമാണ്. pc george ഇപ്പോൾ ICUയിലാണുള്ളത്, അതായത് റിമാൻഡിലാണുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് സുഖമില്ലാതായിട്ട് ICUയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അവിടുന്ന് നേരെ മുകളിലോട്ട് പോയിട്ടുണ്ട്. അത്ര സമാധാനമേനു. കാരണം ഇതേപോലത്തെ വർഗീയവാദികളൊക്കെ കേരളത്തിൽ ഉണ്ട് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഓരോ ആളുകൾക്കും അപമാനമാണ്.
ഞാൻ
ഞാൻ ഈ കിളവന്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്നില്ലേ? വിറയാണ്, വെറും വിറയാണ്. വെള്ളടിക്കലുണ്ടോന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വെള്ളടിക്കുന്ന ആളുകൾക്കാണ് ഇങ്ങനെ വിറക്കാറ്, അല്ലെങ്കിൽ കിളവനായിട്ട് വിറക്കുന്നതോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഈ കിളവന്റെ സംസാരം കേൾക്കുമ്പോൾ വിറ പിടിച്ച ആൾ സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ഇന്നത്തെ പത്രങ്ങൾ ഒന്ന് നോക്കുകയായിരുന്നു. Malayalam മനോരമ പത്രത്തിൽ ഒരേ ഒരു കോളം വാർത്തയിൽ ചെറിയൊരു വാർത്ത, ഒരു കോളം മുഴുവനില്ല,
അപ്പം നമ്മുടെ TG വിറയൽ ദാസ് പറയുന്നത് പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള PC ജോർജിനെ arrest ചെയ്തതിന് ശേഷം ICUലാക്കിയത് Malayalam മനോരമ ചെറിയ രീതിയിലാണ് വാർത്ത ഒരു ചെറിയൊരു ഗോളത്തിൽ മാത്രമാണ് കൊടുത്തതെന്നാണ് വിറയൽ ദാസ് പറയുന്നത്. വിറയൽ ദാസിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള pc george arrest ചെയ്തതിന് ശേഷം അവിടുന്ന് ICUലോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാനുള്ള ആൾ, അത് വാർത്തയാക്കിയിട്ട് കൊടുക്കാനുള്ള ആളുകളാണോ Malayalam മനോരമയിൽ ഉള്ളത്? നിങ്ങൾ എന്താണ് വിചാരിച്ചത്? വാർത്താ ചാനലുകളൊക്കെ ഈ പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള PC ജോർജിന്റെ പുറകെ അങ്ങ് പോകുമെന്നാ? അവർക്ക് ഇന്നൊരു ട്രെൻഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകെയാണ് പോവുക, നാളെ വേറെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകെയാണ് പോവുക. അല്ലാതെ നിങ്ങളെ pc george ഉണ്ണുന്നുണ്ടോ തൂർന്നുണ്ടോ എന്ന് നോക്കി നടക്കലല്ല ഇവിടെയുള്ള വാർത്താ ചാനൽസിനൊന്നും പണി.
മനസ്സിലായോ?
നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് ഈ കിളവനെ നീ വിറയൽ ദാസ് എന്ന് വിളിക്കുന്നത് എന്ന്. നിങ്ങൾക്കും ഞാൻ കാണിച്ചു തരാം. ഇയാൾക്ക് സംസാരിക്കുമ്പോൾ ഒരു വിറയാണ്. ഉദാഹരണം ഞാൻ കാണിച്ചു തരാം.
ഒരു
അല്ലേ, ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ? വിറയൽ ദാസാണ്. സംസാരിക്കാൻ പോലുള്ള കഴിവില്ല കിളവനിക്ക്. എന്നിട്ടും പച്ച വർഗീയതൊക്കെ പറയുമ്പോൾ നല്ല ഉഷാറിലാണ് സംസാരിക്കുക. സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ അല്ലേ എന്ന് കേട്ടോ, ഒന്നുകൂടി കേട്ടോ. അത് ആണാട് പെണ്ണാടിനെ കണ്ടു കഴിഞ്ഞാൽ ഇതേപോലത്തെ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നത് കേൾക്കാം.
ഒരു
ഈ കിളവന്റെ ഒക്കെ ഇതേപോലത്തെ സൗണ്ടൊക്കെ കേട്ടിട്ട് ഏതവനാണ് ഇവന്റെ ഒക്കെ വീഡിയോ കാണുന്നതെന്നാണ് ഇപ്പൊ ചിന്തിച്ചിട്ട് കിട്ടാത്തത്.
കോമഡി തന്നെ കളവിനെ കൊണ്ട്. ആ അതുകൂടെ ബാക്കി കേൾക്കാം.
Malayalam മനോരമ PC ജോർജിനെ ICUവിലാക്കിയത് പോലും അറിഞ്ഞിട്ടില്ല.
പബ്ലിക് ക്ലോസറ്റിനെ ICUലാക്കിയത് അന്വേഷിക്കലാണല്ലോ ഇവിടെയുള്ള malayalam മനോരമയിലുള്ള എംപ്ലോയീസിന് പണി അല്ലേ? അവർക്ക് എന്തെല്ലാം പണിയുണ്ട്, എന്തൊക്കെ ട്രെൻഡ് ഉണ്ട്, അതിന്റെ പുറകെയാണ് പോകുന്നത്. ഈ പബ്ലിക് ക്ലോസറ്റിനെ ICUലാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അതന്വേഷിക്കാൻ പോകണ പണി അല്ലാലോ. അവർക്ക് ഇഷ്ടം പോലെ കണ്ടന്റ് ഉണ്ട്. കണ്ടന്റ് ക്ഷാമം വരുമ്പോൾ ഇതേപോലെയുള്ള ഊളകളൊക്കെ പുറകെ പോയി അവരെന്താണ് പറയുന്നത് എന്നൊക്കെ അന്വേഷിക്കും, അവരെന്താണ് ചെയ്യുന്നതെന്നൊക്കെ അന്വേഷിക്കും. അല്ലാതെ ഇപ്പോൾ ആ ഊളയെ കുറിച്ച് ആർക്കും അറിയാൻ താല്പര്യമില്ല. അതായത് പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള PC ജോർജിനെ കുറിച്ച് ജനങ്ങൾക്ക് അറിയാനുള്ള താല്പര്യമില്ല.
ചുരുക്കത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് PC ജോർജിനെ മാധ്യമങ്ങൾ ക്യാൻസൽ ചെയ്യുകയാണ്.
അല്ലേ PC ജോർജിനെ തലയിൽ വെച്ച് നടക്കാൻ പറ്റിയ ആളാണല്ലോ. മനസ്സിനെ നിറച്ച് വർഗീയതയുള്ള ആൾക്കാരെ മാധ്യമങ്ങൾ ക്യാൻസൽ ചെയ്യാല്ലാതെ അവരെ തലയിൽ വെച്ച് നടക്കൂലല്ലോ. കാരണം ഒരു വർഗീയവാദിയായിട്ടുള്ള ഒരു ഊളയെ മാധ്യമങ്ങൾ തലയിൽ വെച്ച് നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
സോഷ്യൽ മീഡിയയിൽ PC ജോർജിനെ പിന്താങ്ങുന്നവരുടെ എണ്ണം വളരെ കുറവാണ്.
PC ജോർജിനെ പോലെയുള്ള പബ്ലിക് ക്ലോസറ്റിനെ തലയിൽ വെച്ച് നടക്കാൻ ജനങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ തയ്യാറല്ല എന്നാണ് പറയുന്നത്. തയ്യാറില്ലെങ്കിൽ എന്താ, നിങ്ങളെ പോലെയുള്ള കുറച്ച് സംഖ്യകളുണ്ടല്ലോ PC ജോർജിനെ തലയിൽ വെച്ച് നടക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറച്ച് ഊളകൾ, വിരൽദാസിനെ പോലെയുള്ള കുറച്ച് ഊളകൾ, അത് മതിയില്ലേ? അതിലും വലിയ അപമാനക്കേട് വേറെ ഉണ്ടോ PC ജോർജിന് വരാൻ?
ഹെയ്റ്റ് സ്പീച്ചാണ് വിഷയം, അതും ഇസ്ലാമിനെതിരെയാണ്.
അപ്പൊ PC george എന്ന് പറയുന്ന പബ്ലിക് കക്കൂസിനെ എന്തിനാണ് പിടിച്ച് ജയിലിട്ടതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. PC george പറഞ്ഞത് എന്തായിരുന്നു? മുസ്ലിമാണോ, ഇന്ത്യയിലുള്ള മുസ്ലിമാണോ, അവനൊരു വർഗീയവാദിയാണെന്നാണ് ഈ ഊള പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു ഊളയെ ഹെയ്റ്റ് സ്പീച്ച് എന്ന് പറഞ്ഞുകൊണ്ടല്ലാതെ ഗുഡ് സ്പീച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ജയിലിടാൻ പറ്റുമോ? ഹെയ്റ്റ് സ്പീച്ച് തന്നെയാണത്, ഒരു മതത്തെ മുഴുവനായിട്ട് ആക്ഷേപിക്കുന്നതിന് തുല്യം. ഈ ഊളയെ arrest ചെയ്തത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോ ജാമ്യം കിട്ടുമെന്ന് അറിഞ്ഞൂടാ, ജാമ്യം കൊടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇന്ന്
നമുക്ക് വീഡിയോ അങ്ങ് നിർത്തിക്കല്ലോ. ഇയാൾ ആണാട് പെണ്ണാടിനെ കണ്ടെന്നോട്ട് സംസാരിക്കുന്നത്. അപ്പൊ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇതേപോലെ ആണാട് പെണ്ണാടിനെ കണ്ടുണ്ടാക്കുന്ന ശബ്ദം പോലെ ശബ്ദം ഉണ്ടാക്കുന്ന ഇതേപോലത്തെ ഊളകളെയൊക്കെ വീഡിയോ കാണുന്ന ആളുകളുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവരെ ഇല്ലടാ ഇതേപോലത്തെ ആളുകളൊക്കെ വീഡിയോ കണ്ടു കുത്തിരിക്കുക. അപ്പൊ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. വിരൽദാസിന്റെ വീഡിയോ ഇനിയും വേണമെങ്കിൽ പറയാം, തീർച്ചയായിട്ടും ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.